ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന HEALTHY ആയിട്ടുള്ള ഒരു അവൽ വിളയിച്ച റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചീനിച്ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. നല്ല ചുമന്ന അവലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഒന്ന് ചൂടാക്കി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചൂടായിട്ടുണ്ട്, നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ കപ്പിൻ്റെ അളവിന് അര കപ്പ് എള്ളാണ്, കറുത്ത എള്ള്, അതും ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ചിട്ട് കിസ്മിസ് ഒന്ന് വറുത്തെടുക്കണം. അപ്പം അത് ഇങ്ങനെ അതും ഒന്ന് ബോളായി വരുമ്പോൾ എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് കപ്പലണ്ടിയാണ്, അത് കാൽ കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് അളവിൽ കശുവണ്ടിയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇനി തേങ്ങ ചെറുതായിട്ട് പീസസ് ആക്കിയത് അതും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഏത്തപ്പഴം പഴുത്തതാണ്, ഒത്തിരി അങ്ങ് പഴുത്തത് വേണ്ട. അത് ഇതേപോലെ ഇട്ട് ചെറുതായിട്ട് പീസസ് ആക്കി ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ അതും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇനി ഇനി അര കപ്പിൻ്റെ അളവിന് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്ന് ആ നെയ്യിലൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര പാനിയാണ്, അതൊരു അരക്കപ്പ് ശർക്കര പാനി എടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ കളഞ്ഞ് അരിച്ചെടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഈ അവൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ ശർക്കര എടുത്താൽ മതി. ഞാനിപ്പോൾ അധികം മധുരത്തിലല്ല ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഈ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതൊന്ന് കശുവണ്ടിയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. പഴം നന്നായിട്ടൊന്ന് ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതാണ്. അപ്പോൾ അതും ചേർത്ത് ഇനി ഇതിലേക്ക് എള്ളും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്ക പൊടിച്ചതും ചുക്കും ഏലക്കയും കൂടെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അതൊരു ടീസ്പൂൺ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മതി. നല്ല tasty ആയിട്ടുള്ള നമ്മുടെ ഈ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.